നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാൻ തയ്യാറാക്കിയ തന്ത്രങ്ങൾ, അതിന്റെ വേരുകൾ തുർക്കിയിൽ നിന്നാണ് എന്ന് കഴിഞ്ഞ ദിവസമേ വ്യക്തമായതാണ്. എന്നാൽ തുർക്കി ഈ വാർത്ത വന്നതിന് തൊട്ടടുത്ത നിമിഷം തന്നെ അത് നിഷേധിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരം വിവാദങ്ങൾ വന്നു കഴിഞ്ഞാൽ പതുക്കെ സാവധാനം ഒരു പ്രസ്താവന ഇറക്കലാണ് പതിവ്. എന്നാൽ ഇത്തരത്തിലുള്ള വിവാദം വന്നതിന് തൊട്ടു പിന്നാലെ അടുത്ത നിമിഷം തന്നെ തുർക്കി അതിനെ ഇല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല, അത് വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞു തള്ളിയിരുന്നു. എന്നാൽ തുർക്കിയുടെ ആ വ്യാജ വാർത്തയാണ് എന്ന ന്യായീകരണം അപ്പാടെ വിശ്വസിച്ച് വിഴുങ്ങാൻ ഇന്ത്യ തയ്യാറല്ല. കാരണം തെളിവുകൾ അങ്ങനെയല്ല പറയുന്നത്. രാജ്യത്തെ ഉലച്ച ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർമാർക്ക് തുർക്കിയിൽ നിന്ന് നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിച്ചതായി വ്യക്തമാകുമ്പോൾ പാക് തീവ്രവാദ സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും I S ശാഖയായ അൻസാർ ഗസ്വാത്ത് അൽ ഹിന്ദിനും വേണ്ടിയാണ് ഉമർ നബിയും അറസ്റ്റിലായ ഡോക്ടർമാരും പ്രവർത്തിച്ചത്. തുർക്കി അങ്കാറയിൽ നിന്നുള്ള ഉക്കാസ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർമാരുടെയും ജെയ്ഷിന്റെയും അൻസാറിന്റെയും ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നു. സ്ഫോടനം നടത്തിയത് ഡോക്ടർ ഉമർ നബിയാണ് എന്ന് സ്ഥിരീകരിച്ചു. പൊട്ടിത്തെറിച്ച കാറിലെ ശരീരാവശിഷ്ടങ്ങളും ഉമറിന്റെ അമ്മയുടെ ഡി എൻ എ സാമ്പിളുകളും പരിശോധിച്ചതിൽ നിന്നാണ് വ്യക്തമാകുന്നത്. അതിനിടെ ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും ഭീകരവാദം വളർത്താൻ ഇടപെടുന്നെന്ന വാർത്ത തുർക്കി നിഷേധിക്കുകയും ചെയ്തു. പൂർണ്ണമായും തെറ്റാണെന്നും വസ്തുതാവിരുദ്ധമാണെന്നും തുർക്കി Communications Centre for Countering Disinformation പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് കിട്ടിയ തെളിവുകൾ. ഡോക്ടർ ഉമർ നബിയും പിടിയിലായ doctor Abeel Ahmed Rather, doctor Shaheen Shahid, doctor Muhammad Shakeel എന്നിവർ തുർക്കി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അങ്കാറയിലെത്തിയ ഉമറും ഷക്കീലും രണ്ടാഴ്ചയോളമാണ് ഇവിടെ താമസിച്ചത്. ഉക്കാസയുമായി ആദ്യഘട്ടത്തിൽ ടെലഗ്രാമിലായിരുന്നു ബന്ധപ്പെട്ടത്. എങ്കിലും പിന്നീട് സെക്ഷൻ, സിഗ്നൽ, അതുപോലെ തന്നെ ആപ്പുകളിലേക്ക് മാറുകയായിരുന്നു. സ്ഫോടനം നടത്താൻ ഉക്കാസയിട്ട പദ്ധതി ഉമർ നബി അടക്കമുള്ളവരിലൂടെ നടപ്പാക്കുകയായിരുന്നു. അറസ്റ്റിലായ ഡോക്ടർമാർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചത് സ്വിസ് ആപ്പായ ത്രിമയാണെന്നാണ് കണ്ടെത്തിയത്. ഇതോടെ തുർക്കി സഹായം വ്യക്തമായി. ഈ സാഹചര്യത്തിൽ കണ്ടെത്തലുകൾ തുർക്കിയെ ഇന്ത്യ അറിയിക്കും. ഉക്കാസയെ കണ്ടെത്താൻ സഹായവും തേടും. പാകിസ്ഥാൻ ബന്ധം ഉക്കാസയ്ക്കുണ്ടെന്നാണ് നിഗമനം. ഇന്ത്യയുടെ അന്വേഷണത്തെ അമേരിക്ക അടക്കം കൈയടിച്ചു കഴിഞ്ഞു എന്നതും വ്യക്തം. കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ഭീകര നെറ്റ്വർക്ക് ഇന്ത്യ കണ്ടെത്തിയതാണ് ഇതിന് കാരണം. ഈ അന്വേഷണം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുന്നു. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നു എന്ന കുറ്റത്തിന് ജമ്മു കാശ്മീർ സർക്കാർ രണ്ടു വർഷം മുൻപ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഡോക്ടർ നിസാർ ഉൽ ഹസാൻ ഇന്ത്യയിലെ വൈറ്റ് കോളർ ഭീകരതയുടെ സംഘത്തലവൻ കൂടിയാണ്. ഇവർക്ക് നേതൃത്വം നൽകി. അൽ ഹലാഹ് സർവകലാശാലയിൽ അധ്യാപകനായി ചേർന്ന ഇയാളെ നിലവിൽ കാണാനില്ല എന്നതാണ് വാസ്തവം. രാജ്യവ്യാപകമായി ഭീകര ശൃംഖലകളുടെ സാന്നിധ്യം വെളിവാക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അന്വേഷണ സംഘം നടത്തിയ വിശദമായ പരിശോധനയിൽ അൽ ഫലാഹിന്റെ റൂം പതിമൂന്ന്, തുർക്കിയിലെ ഉക്കാസ തുടങ്ങിയ പേരുകളുമായി ബന്ധപ്പെട്ട പത്ത് പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ഈ വിവരങ്ങൾ സ്ഫോടനത്തിന് പിന്നിലെ ആസൂത്രണത്തെക്കുറിച്ചും അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ നൽകുന്നതായി അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദികളുടെ കണ്ണിവെച്ചുള്ള ശൃംഖല പ്രധാന നഗരങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്നുവെന്ന് പ്രാഥമിക കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. റൂം പതിമൂന്ന് എന്നത് ഭീകര സംഘടനയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉപയോഗിച്ച ഒരു കേന്ദ്രമാകണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം തുർക്കിയിലെ ഉക്കാസ എന്ന പേര് സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിൽ ഒരു പ്രധാന കണ്ണിയായി പ്രവർത്തിച്ച ഒരു വ്യക്തിയെയോ സംഘടനയെയോ സൂചിപ്പിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. ഈ പുതിയ വിവരങ്ങൾ കേസന്വേഷണത്തിന് ഒരു വഴിത്തിരിവാകുമെന്നും സ്ഫോടനത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന വരുമെന്ന് നിർണായകമായ ചുവടുവെപ്പായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. മാത്രമല്ല, പുൽവാമ ഭീകരവുമായി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ഭീകരന്റെ വീട് പൂർണ്ണമായി സേന സുരക്ഷാ സേന തകർത്തിരിക്കുകയാണ് എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇത് ആദ്യ അടിയാണ്. കാരണം സ്ഫോടനം നടത്താൻ ഇറങ്ങിയ സ്ഫോടനം നടത്താനായി തുനിഞ്ഞിറങ്ങിയവർക്കുള്ള ആദ്യ അടിയാണിതെന്നാണ് വ്യക്തമാകുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയെ ഉയർത്തിയ ചെങ്കോട്ട സ്ഫോടനം സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. സ്ഫോടനത്തിന് ശേഷം നടന്ന തീവ്രമായ തിരച്ചിലുകളും ചോദ്യം ചെയ്യലുകളും വഴിയാണ് ഈ പത്ത് നിർണായക വിവരങ്ങളിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഈ കണ്ടെത്തലുകൾ ഒരു വലിയ മുന്നേറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഭീകരബന്ധങ്ങളും അവയുടെ പ്രവർത്തന രീതികളും മനസ്സിലാക്കുന്നതിന് ഈ വിവരങ്ങൾ സഹായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളും തുടർ നടപടികളും പ്രതീക്ഷിക്കുന്നതായും അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഈ വിവരങ്ങൾ നിർണായകമായ ഒരു ചുവടുവയ്പായി മാറുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഭീകര സംഘടനയുമായി സംഘടനകളുമായി ബന്ധം പുലർത്തിയിരുന്ന വൈറ്റ് കോളർ സംഘത്തെ പിടികൂടിയതിന് പിന്നിൽ Srinagar S I P doctor G V Sundeep ചക്രവർത്തിയുടെ ജാഗ്രതയാണ് എന്നും വ്യക്തമായി. ശ്രീനഗറിന് സമീപം ദൌഗാം ബൺബോറയിൽ കഴിഞ്ഞ മാസം പത്തൊൻപതിന് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ അനുകൂലിക്കുന്ന പോസ്റ്ററുകൾ കണ്ടെത്തിയതോടുകൂടിയാണ് അന്വേഷണം ആരംഭിക്കുന്നത്. പോസ്റ്റർ പതിച്ച മൂന്ന് പേരെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഷോപ്പിയാൻ സ്വദേശി മൗലവി ഇർഫാൻ അഹമ്മദിന്റെ പേര് പുറത്തുവന്നത്. ഇർഫാനിന്റെ ഷോപ്പിയാനിലെയും ഈ നൌഗാമിലെയും വീടുകൾ ഉടൻ പരിശോധിച്ചു. അതിർത്തിക്കപ്പുറത്തെ സംഘങ്ങളുമായി ആശയവിനിമയം നടത്തിയതിന്റെ ഉൾപ്പെടെ തെളിവുകൾ ലഭിച്ചു. ഇതിന് പിന്നാലെ മുസമിൽ അഹമ്മദ് ഗാനയിലേക്ക് അന്വേഷണവും എത്തി. ഇതിനു പിന്നാലെയാണ് സ്ഫോടന വസ്തുക്കൾ പിടികൂടുന്നതും കൂട്ടത്തിലുള്ള ആളുകൾ പൂർണ്ണമായും അറസ്റ്റിലാകുന്നതും. ആന്ധ്രാപ്രദേശിലെ കർണൂർ സ്വദേശിയായ സുന്ദീപ് രണ്ടായിരത്തി പത്തിലാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. കുറച്ചുനാൾ ഡോക്ടറായി ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനാലിൽ I P S നേടി. ഈ വർഷം ഏപ്രിലാണ് ശ്രീനഗർ ഈ എസ് ഐ പി ആയിട്ട് എത്തിയത്. എന്തായാലും രാജ്യം നടുങ്ങിയ ഈ ഒരു ആക്രമണത്തിന് പിന്നിലെ ഓരോ വ്യക്തിയെയും ഇന്ത്യ പുറത്തു കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന ഉറപ്പാണ് ഇന്ത്യ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.